നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സി എസ് കെയുടെ സൂപ്പർ താരം ഇന്നത്തെ മത്സരം കളിച്ചാൽ അദ്ദേഹം പിന്നെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഈ I P എല്ലിൽ പിന്നെ കളിക്കാനില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ മത്സരമാണിത് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പോകുമ്പോൾ വിജയത്തോടുകൂടി യാത്രയാക്കാൻ തന്നെയായിരിക്കും സി എസ് കെ ഒരുങ്ങുന്നുണ്ടാവുക. ഇത് ചെന്നൈ സൂപ്പർ കിങ്സ് P B K എസിനെതിരെ കളിക്കാനിറങ്ങുന്നു. ചെപ്പോക്കിലാണ് മത്സരം. രാത്രി ഏഴ് മുപ്പതിനാണ് ആ കളിയുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന താരം മറ്റാരുമല്ല, മുസ്തഫീസുർ റഹ്മാനാണ്. മികച്ച രൂപത്തിൽ ഈ സീസണിൽ പന്തെറിഞ്ഞിട്ടുള്ള കളിക്കാരനാണ് മുസ്തഫീസുർ റഹ്മാൻ. പക്ഷേ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഇന്നത്തെ മത്സരത്തോടുകൂടി അദ്ദേഹം ടീം വിടും. സിംബാബ്വെക്കെതിരെ മെയ് മൂന്ന് മുതൽ ബംഗ്ലാദേശിന് ടി ട്വൻ്റി സീരീസ് ഉണ്ട്. ആ ടി ട്വൻ്റി സീരീസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം പോകും. ഇത് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. മെയ് മാസത്തോടുകൂടി ഫീസ് ക്ലബ് ടീം വിട്ടു പോകും എന്നുള്ളത്. അതിൻ്റെ കാര്യത്തിൽ അവിടെ ചില ചർച്ചകളൊക്കെ നടന്നിരുന്നു. ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിലെ ചില വിഭാഗം ആളുകൾ പറഞ്ഞത് സിംബാബ്വെ പോലുള്ളൊരു ടീമിനെതിരെ കളിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല, ഫിസ് I P L തന്നെ തുടരട്ടെ എന്നാണ്. പക്ഷേ പ്രബലമായിട്ടുള്ള വിഭാഗത്തിൻ്റെ ആവശ്യം വേൾഡ് കപ്പാണ് വരാൻ പോകുന്നത്, അതിന് മുന്നോടിയായിട്ട് ടീം ഒരുമിച്ച് കളിക്കേണ്ടതുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് I P എല്ലിൽ നിന്ന് താരത്തെ പിൻവലിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ മുസ്തഫീസുർ റഹ്മാൻ ഇതാ തിരികെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ കളിയിൽ അദ്ദേഹം കളിക്കും. മറ്റ് മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല സി എസ് കെയുടെ നിരയിൽ എന്ന് വേണം എന്ന് വേണം കരുതാൻ. പിന്നെ Ravindra Jadeja യുടെ കാര്യമാണ് ഒന്നെടുത്ത് പറയേണ്ടത്. അദ്ദേഹം നമ്പർ ഫോറിൽ ബാറ്റ് ചെയ്യാൻ വന്നിട്ട് അത്ര മികച്ച പ്രകടനമൊന്നുമല്ല നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറകോട്ട് തന്നെ വീണ്ടും പുഷ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ കളിയിൽ. പക്ഷേ മൊത്തത്തിൽ കണക്കെടുക്കുമ്പോൾ നമുക്ക് തോന്നും വലിയ മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട് എന്ന്. അദ്ദേഹത്തിന്റെ ആവറേജ് എഴുപത്തി എട്ട് പോയിന്റ് അഞ്ച്, ഹാഫ് സെഞ്ചുറി അദ്ദേഹം അടിച്ചിട്ടുണ്ട്. അൺബീറ്റൺ നോക്സ്, നാല് അൺബീറ്റൺ നോക്സ് വരുന്നു. പക്ഷേയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ആകെ ഫേസ് ചെയ്ത നൂറ്റി പത്തൊമ്പത് പന്തിൽ നിന്ന് ആകെ അടിച്ചത് രണ്ടേ രണ്ട് സിക്സറുകളാണ്. ജഡേജ ബാറ്റ് കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇതല്ല പ്രതീക്ഷിക്കുന്നു ആഗ്രഹിക്കുന്നു. എങ്കിലും അദ്ദേഹം എന്നും പ്ലേയിങ് ലെവലിൽ ഉണ്ടാവും. കഴിഞ്ഞ കളിയിൽ മികച്ച ബൗളിംഗ് പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. റണ്ണൊഴുക്ക് തടഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ ആ ബൗളിംഗ് പ്രകടനം തന്നെയാണ് എസ് ആർ എച്ചിനെ ബുദ്ധിമുട്ടാക്കിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കളി കഴിഞ്ഞിട്ടൊരു സ്പെഷ്യൽ മെൻഷൻ എന്ന രൂപത്തിൽ നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. ഇനി അവരുടെ പ്രോബിൾ ട്വൽവിലേക്ക് നമ്മൾ പോയാൽ Ajinkya Rahane, Ruturaj Gaikwad, Daryl Mitchell, Moeen Ali, Shivam Dube, Ravindra Jadeja, M S D, Deepak Chahar, Tushar Deshpande, Mustafizur Rahman, Matheesha Pathirana. പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് Shardul Thakur വരുമെന്ന് കരുതാം. Shivam Dube യെ മാറ്റിക്കൊണ്ട് താക്കൂർ ബൗൾ ചെയ്യാൻ വേണ്ടിയെത്തും. ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ താക്കൂർ പ്ലേയിങ് ലെവലിലുണ്ടാകും. പിന്നെ അദ്ദേഹത്തെ മാറ്റി ഡ്യൂബെ ബാറ്റ് ചെയ്യാനെത്തും. പഞ്ചാബ് കിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ശിഖർ ധവൻ ഫിറ്റായി. ഇന്നത്തെ കളിക്ക് അദ്ദേഹം സജ്ജനാണ് എന്ന തരത്തിൽ വാർത്തകളുണ്ട്. പക്ഷെ അദ്ദേഹം തിരികെ വരുമ്പോൾ, നായകൻ തിരികെ വരുമ്പോൾ ആവേശവും ആഘോഷവും ഒക്കെയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ കൺഫ്യൂഷനാണ് ഉണ്ടാവുക.
കാരണം അദ്ദേഹത്തിന് വേണ്ടി ഒരു ഇന്ത്യൻ ബാറ്റർ മാറ്റണം. ഇന്ത്യൻ ബാറ്റർമാർ ഇപ്പോൾ അശുതോഷ് ആണെങ്കിലും ശശാങ്ക് സിംഗ് ആണെങ്കിലും ഒക്കെ പ്രഭ് സിമ്രാൻ ആണെങ്കിലും ഒക്കെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ കൂട്ടത്തിൽ ഒരാളെ മാറ്റിയിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഇതുവരെ കളിച്ചിട്ടില്ലാത്ത, രണ്ട് മൂന്ന് ആഴ്ചകൾ പരിക്കേറ്റ് പുറത്തിരുന്ന ഒരു താരം, അതും വെറും നൂറ്റി ഇരുപത്തി അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ മാത്രം കളിക്കുന്ന ഒരാളെ ടോപ്പ് ഓർഡറിൽ ഇറക്കാൻ വേണ്ടി ടീമിന്റെ ഇപ്പോഴത്തെ കോമ്പിനേഷൻ മാറ്റേണ്ടതുണ്ടോ? തലപുകക്കുന്നുണ്ടാവും P B K എസിന്റെ തലപ്പത്തിരിക്കുന്നവർ എന്ന് തന്നെ കരുതണം. ഒരുപക്ഷെ അദ്ദേഹത്തെ ഇന്നും പുറത്തിരുത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ കളിയിൽ അതേ കോമ്പിനേഷനിലേക്ക് അവർ പോയേക്കും. പ്രഭ് സിമ്രാൻ സിംഗും ജോണി ബെയർസ്റ്റോയും കൂടി ഓപ്പൺ ചെയ്യും. Rilee Rossouw പിന്നാലെ വരും. Then Jitesh Sharma, Sam Curran, Shashank Singh, Ashutosh Sharma, Harpreet Brar, Harshal Patel, Kagiso Rabada, Arshdeep Singh. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഹർപ്രീത് സിംഗ് നമ്പർ ട്വൽവിലും ഉണ്ടാകും എന്ന് കരുതാം. ഏതായാലും അർഷ്ദീപും പ്രഭ് സിമ്രാനും ചേർന്നുകൊണ്ടുള്ള ഒരു ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ C S K വിജയം തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. മുസ്തഫീസുറിനെ സന്തോഷകരമായി പറഞ്ഞു വിടണം എന്നുള്ളത് മാത്രമല്ല, പ്ലേ ഓഫിലേക്ക് എത്താൻ വേണ്ടി ഇനിയുള്ള മത്സരങ്ങളിലും അവർ മികച്ച പ്രകടനം തുടരും എന്ന് തന്നെയാണ് ആരാധകർ കരുതുന്നത്. എല്ലാ ടീമിന്റെയും പ്ലേ ഓഫ് സെനാരിയോ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.